ഭൂതലമാകെ നിറഞ്ഞു വിളങ്ങും ചങ്ങനാശ്ശേരി അതിരൂപത വാഴ്ക.
സഭാസ്നേഹവും സമുദായബോധവും ഉറപ്പിച്ച് ചങ്ങനാശ്ശേരിയിൽ സംഘടിപ്പിച്ച അതിരൂപത പ്രവാസി സംഗമം കൂട്ടായ്മയുടെ സംഗമവേദിയായി. സെന്റ് മേരീസ് കത്തീഡ്രൽ പാരിഷ് ഹാളാണ് അതിരൂപത പ്രവാസി അപ്പസ്തോലറ്റിന്റെ 10-ാം വാർഷികത്തിനും പ്രവാസി സംഗമത്തിനും വേദിയായത്. അതിരൂപതയുടെ അതിർത്തികൾ കടന്ന് കേരളത്തിനും ഭാരതത്തിനും പുറത്ത് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അതിരൂപത അംഗങ്ങളും അവരുടെ കുടുംബവുമാണ് അതിരൂപതയിൽ നാം ഒരു കുടുംബമെന്ന മുദ്രാവാക്യത്തിനു മുന്നിൽ അണിനിരന്നത്. അതിരൂപത പ്രവാസി അപ്പസ്തോലറ്റിന്റെ സ്ഥാപകൻ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്തു. മാതൃസഭയുടെ കൂട്ടായ്മയായ പ്രവാസി സമൂഹത്തിന് സ്വന്തം സഭയെക്കുറിച്ച് അഭിമാനമുണ്ടാകണമെന്ന് മാർ പെരുന്തോട്ടം അഭിപ്രായപ്പെട്ടു.
സഭയുടെ നയം എന്താണെന്ന് നമുക്കറിയാം. അതായത് സഭ എക്കാലവും പഠിപ്പിക്കുന്ന ഇതാണ്: എവിടെയായാലും മാതൃസഭയുടെ വിശ്വാസ പാരമ്പര്യത്തിൽ ജീവിക്കുവാൻ സഭാമക്കൾ സാധിക്കണം. അതവരുടെ ചുമതലയാണ്. അത് ലഭിക്കേണ്ട അവകാശവും അവർക്കുണ്ട് എന്നുള്ളത് സഭയുടെ പ്രബോധനമാണ്. പക്ഷെ അത് ലഭിക്കാതെ വരുന്ന അവസ്ഥാവിശേഷം. ലോകത്തിൽ എവിടെയായാലും സ്വന്തം മാതൃസഭയുടെ വിശ്വാസ പാരമ്പര്യം അനുസരിച്ച് ജീവിക്കുവാൻ, ആ പാരമ്പര്യത്തിൽ മക്കളെ വളർത്തുവാൻ, അവർക്ക് ശിക്ഷണം നൽകുവാൻ ഒക്കെയുള്ള ചുമതല, അവകാശം ആ മക്കൾക്കുണ്ട്. അത് നൽകുവാനുള്ള ചുമതല മാതൃസഭയ്ക്കും ഉണ്ട് എന്നുള്ളത് സഭയുടെ ഒരു പൊതുതത്വമാണ്.
ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷത വഹിച്ചു. പ്രവാസികളിലൂടെയാണ് സഭയും സമൂഹവും വളർന്നതെന്നും നാടിന്റെ വളർച്ചയ്ക്ക് പ്രവാസികളുടെ സംഭാവന വലുതാണെന്നും ആർച്ച് ബിഷപ്പ് ഉദ്ബോധിപ്പിച്ചു.
നമ്മളും പ്രവാസ ജീവിതത്തിലൂടെയാണ് നമ്മുടെ സഭയെ വളർത്തിയത്. ഈ മധ്യ കേരളത്തിൽ മാത്രമായി ഒതുങ്ങി നിന്നിരുന്ന സുറിയാനി കത്തോലിക്കരെ മലബാറിലേക്കൊക്കെ പോകുന്നത് ഒരു പ്രവാസ ജീവിതത്തിലൂടെയാണ്. അതുപോലെ തെക്കൻ മേഖലയിൽ അമ്പൂരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് എത്തുന്നത് പ്രവാസ ജീവിതത്തിലൂടെയാണ്. സീറോ മലബാർ സഭ ഇന്ന് ഒരു ഗ്ലോബൽ സാന്നിധ്യമായിട്ട് മാറിയതും പ്രവാസ ജീവിതത്തിലൂടെയാണ്, പ്രവാസികളിലൂടെയാണ്. ശ്രദ്ധേയമായ രീതിയിൽ വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും പ്രവാസികളാണ്. അവിടുത്തെ പിതാക്കന്മാര് പോലും, വിദേശികളായ പിതാക്കന്മാര് പോലും വളരെ അത്ഭുതത്തോടുകൂടി നമ്മുടെ പ്രവാസികളുടെ വിശ്വാസ ജീവിതത്തെ നോക്കിക്കാണുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അത്രമാത്രം ലോകമെമ്പാടും ക്രൈസ്തവ സാക്ഷ്യം കൊടുക്കാൻ ഈ പ്രവാസി സമൂഹത്തിന് സാധിക്കുന്നുണ്ട്. അതെല്ലാം നമ്മുടെ നന്മയാണ്.
അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മള് തലമുറ കഴിയും തോറും നമ്മുടെ ഈ വിശ്വാസത്തിന്റെ നിക്ഷേപം എത്രമാത്രം സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കരുതലോടെ ചിന്തിക്കേണ്ടത്. പക്ഷേ നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു നിക്ഷേപവും അതോടൊപ്പം നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ നല്ല മാതൃകകളും നമ്മൾ ജീവിതത്തിൽ പുലർത്തുന്ന നല്ല മൂല്യങ്ങളും നമ്മൾ ജീവിക്കുന്ന ഒരു സംസ്കാരവും ഇതെല്ലാം ഇല്ലാതായി പോവുകയാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്.
ജോബ് മൈക്കിൾ MLA, അതിരൂപത വികാരി ജനറൽമാരായ Monsignor Antony Ethakkattu, Monsignor Mathew Changankari, director Father Teji Puthuveettikkalam, assistant director Father Jijo Marattukalam, Devamatha province provincial superior Sister Briji FCC, central coordinator Sibi Vanipurackal, GCC coordinator Biju Mattancherry, global coordinator Jo Kavalam, Sam Puthenkalam എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുമ്പ് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പതാക ഉയർത്തി. സൗദി ചാപ്റ്റർ അംഗങ്ങളും പാറയിൽ കൊയർ ടീമും ചേർന്ന് പ്രവാസി അപ്പസ്തോലേറ്റ് ആന്തം ആലപിച്ചു. സമൂഹത്തിൽ ക്രിയാത്മകമായ സേവനങ്ങൾ ചെയ്ത 13 പ്രവാസികളെയും കഴിഞ്ഞ വർഷം +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രവാസികളുടെ മക്കളെയും പുരസ്കാരം നൽകി ആദരിച്ചു. നസ്രാണി പാരമ്പര്യത്തിലുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മനുഷ്യരെല്ലാ ജാതികളും പിന്നെ ചെയ്യും ജന്തുക്കളല്ലോ.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പ്രവാസി അപ്പോസ്തലേറ്റിന്റെ 10ാം വാർഷികം ദൈവകൃപയാൽ, പ്രത്യേകിച്ച് ഇന്ന് വലിയ മഴയായിരുന്നു ആരംഭത്തിൽ. പക്ഷേ വലിയ മഴയുടെ വലിയ തടസ്സങ്ങളുണ്ടെങ്കിലും എല്ലാ പ്രവാസികളും ലോകമെമ്പാടുമുള്ള ഏതാണ്ട് 1500ഓളം പ്രവാസികൾ ഇന്ന് ഈ കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ ഒന്നുചേർന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത അഭിനന്ദ തോമസ് തറയിൽ പിതാവ് ആരംഭം തൊട്ട് അവസാനം വരെയും കൂടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തോമസ് തറയിൽ പിതാവ് ഇന്ന് വലിയ തിരക്കുകളുള്ള ദിവസമായിരുന്നെങ്കിലും ഇന്ന് പ്രവാസികൾക്ക് വേണ്ടി അഭിനന്ദ പിതാവ് ഈ ദിവസം മാറ്റിവെച്ചു. അവരോടൊപ്പം കാണാനും അവരോട് സംസാരിക്കുവാനും ധാരാളം സമയം മാറ്റിവെച്ചു. അതോടൊപ്പം തന്നെ പ്രവാസികളെ ഒത്തിരി സ്നേഹിക്കുന്ന പിതാവാണ് അഭിനന്ദ ജോസഫ് പെരുന്തോട്ടം പിതാവ്. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് പ്രവാസികൾക്ക് വേണ്ടി ഒരു ശുശ്രൂഷ സംവിധാനം 2015 ഓഗസ്റ്റ് 15-ന് അഭിവന്ദ്യ ജോസഫ് പെരുന്തോട്ടം പിതാവാണ് ആരംഭം കുറിച്ചത്. അതിന്ന് പടർന്നു പന്തലിച്ച് ഏതാണ്ട് ലോകത്തിൻ്റെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും പ്രവാസി അപ്പോസ്റ്റലേറ്റിൻ്റെ ചാപ്റ്ററുകളുണ്ട്. അതിനാൽ തന്നെയാണ് ഇത്ര സജീവമായി ഈ വാർഷികം ഭംഗിയായിട്ട് നടന്നു നീങ്ങിയത്. എല്ലാവരും ഒന്നിച്ച് ഭക്ഷിച്ചു, കുറേ സമയം ഒന്നിച്ചിന്ന് വർത്താനം പറഞ്ഞു. അങ്ങനെ വലിയ സന്തോഷത്തോടെ അവർ ഗുഡ് ബൈ പറയുകയാണ് ചെയ്തത്. ഇന്നത്തെ ഈ സമ്മേളനത്തിൽ, ഈ 10ാം വാർഷികത്തിൽ പങ്കെടുത്ത എല്ലാ പ്രവാസികളെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കോർഡിനേറ്റർമാർ, ഈ നാട്ടിലുള്ള കോർഡിനേറ്റർമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഗൾഫിലെ ഓരോ രാജ്യത്തും കോർഡിനേറ്റർമാരുണ്ട്, എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്. അതോടൊപ്പം ആഫ്രിക്കൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലുമൊക്കെ പ്രവാസി അപ്പോസ്തലത്തെ ചാപ്റ്ററുകളുണ്ട്. അതിനെ നിയന്ത്രിക്കുന്ന ഗ്ലോബൽ കോർഡിനേറ്ററുണ്ട്, എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്. അവരെല്ലാവരും ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പ്രവാസികൾ ലോകമെമ്പാടും ചിതറിക്കിടക്കുന്നവരെ ഒരു കൊടക്കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. ഇതിലൂടെ സഭയിൽ ധാരാളം നന്മ ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സഭ പ്രവാസികളോടൊപ്പം നടന്നു നീങ്ങുന്നു. സഭ എപ്പോഴും പ്രവാസികൾക്കൊപ്പമുണ്ട് എന്നതിൻ്റെ തെളിവാണ് സീറോ മലബാർ സഭയിൽ 35 രൂപതകളിലെ 4 രൂപതകൾ പ്രവാസികൾക്ക് വേണ്ടിയുള്ള രൂപതകളാണ്. സഭ പ്രവാസി മക്കളോടൊപ്പം ഉണ്ടെന്നുള്ള ഏറ്റവും വലിയ തെളിവ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
Shekinah news, Kottayam.